ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു നമ്മുടെ കസിനും ഫാമിലിയൊക്കെ വരണ്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ അവരെയൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് കുഞ്ഞാറ്റ, കുഞ്ഞൻ, നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ഇവരെ കണ്ടിട്ടുണ്ടാവേണ്ടതാണ്. ഇത് ക്രിസ്, കിച്ചൺ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അവർ അബുദാബിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ 2 ദിവസത്തെ നാഷണൽ ഡേയും കാര്യങ്ങളൊക്കെ ലീവ് ഉള്ളതുകൊണ്ട് അവരിങ്ങോട്ട് വന്നതാണ് കേട്ടോ. ആള് ചേട്ടനുണ്ട്. ചേട്ടൻ പുറത്ത് പോയേക്കാണ്, എത്തിയിട്ടില്ല. അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ ഹസ്ബൻഡ് സിജോയി. അപ്പോൾ സിജോയും എത്തിയിട്ടില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടില്ല. ചേട്ടനും വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആളും പുറത്തേക്ക് പോയിട്ട് രാവിലെ പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളും വന്നിട്ടില്ല. അതിനിടയിൽ കുഞ്ഞാറ്റയുടെ പെർഫോമൻസ് ആണോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾ ഭയങ്കര ആക്റ്റീവാണ്. ആൾ ഇവിടെ ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്. എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. നാഷണൽ ഡേ ഒക്കെ തുടങ്ങിയല്ലോ, ലീവൊക്കെ തുടങ്ങിയതിൻ്റെ ക്ഷീണമാണ്. അപ്പോൾ എന്താ പറയുക, പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ അവരെ ഒന്ന് ഒരു സൈഡിൽ ഒതുക്കി നിർത്തി. കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് മര്യാദയ്ക്ക് സംസാരിച്ചിരിക്കാനും പറ്റില്ല. ദേ അപ്പോൾ ചേട്ടനും സിജോയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ welcome ചെയ്യാനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, മുതലാളിമാർ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. ഇത് ചേട്ടൻ ജിനേഷ്. അപ്പോൾ അവർ ഞാൻ പറഞ്ഞല്ലോ അബുദാബിയിലാണെന്നുള്ളത്. അപ്പോൾ ചേച്ചിയും മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ആൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ചേച്ചി ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ലീവ് കിട്ടിയില്ല. അപ്പോൾ കൊച്ചിനെയും കൊണ്ടുവന്നില്ല, ചെറുതിനെയും. അങ്ങനെ അവർ വന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാരണം രാവിലെ എഴുന്നേറ്റ് പോയേക്കണതാണ്. അപ്പോൾ എന്നിട്ട് ലേറ്റായി, കുറേ ലേറ്റായിട്ടാണ് എത്തിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പ്രതീക്ഷിക്കാണ്ട് അവർക്ക് എന്തോ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ വന്ന് പെട്ടുകൊണ്ട് തന്നെ കുറേ അധികം ലേറ്റായി അവരെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. എന്തായാലും അവർ ഈ ലേറ്റായ സമയത്തും എത്തി. നമ്മൾ കുറച്ച് നാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് കൂടി കുറച്ചധികം നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ നമ്മളെന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ കൂടുമ്പോഴാണ് വൈകിട്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തൊന്നിരുന്ന് സംസാരിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വന്നു. കാരണം എല്ലാവരും ഒന്ന് കൂടി കുറച്ചധികം നേരം സംസാരിച്ചിരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഫുഡ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ടയേർഡായിരുന്നു. അപ്പോൾ ഫുഡ് എടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. കാരണം ഞാൻ ഇവരോട് തലേദിവസം വിളിച്ചു ചോദിച്ചു, നിങ്ങൾ വരില്ലേ വരില്ലേ? അപ്പോൾ ഇവരോട് ഞങ്ങൾ വരും, പക്ഷെ നീ ഒന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ടീമുകൾ എന്നെ കൊണ്ട് ഒന്നും ഉണ്ടാക്കിച്ചില്ല കേട്ടോ. കാരണം ഞങ്ങളൊരു 5 മിനിറ്റ് ഇരിക്കുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞങ്ങൾ പോരും. കാരണം പിറ്റേ ദിവസം നമുക്ക് എന്തായാലും ഇവരുടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളുടെ ബർത്ത്ഡേയുടെ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പിറ്റേ ദിവസം നിങ്ങൾ അങ്ങോട്ട് വരേണ്ടതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അധികം നേരം ഒന്നും ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ന ആൾക്കാരാണ്. പക്ഷെ പ്രതീക്ഷിക്കാണ്ട് അവർക്ക് പ്രോഗ്രാമുകൾ വന്നുകൊണ്ട് തന്നെ അവർ വരാൻ ലേറ്റായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ നേരത്തെ വരുമ്പോൾ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ നമ്മൾ ഈ ചിക്കൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് സെറ്റാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം ചിക്കനാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഒരു 1 മണി 1:30 ഒക്കെ ആയിട്ടോ നമ്മൾ ഈ പിരിഞ്ഞപ്പോൾ കുറേ അധികം സംസാരിച്ച് നല്ല എന്താ പറയുക നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. നാട്ടിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാവരുടെ വിശേഷങ്ങളും നമ്മളിതിൽ ഇങ്ങനെയൊക്കെ ഒരു സമയം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye.